എന്നാലും വാ, വാ. പു- പുതിയ തലമുറയെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്.
നല്ല അഭിപ്രായം.
എന്നാലും മോശ തലമുറ ഉണ്ടോ?
നല്ല.
ഇമോഷൻ എന്തെങ്കിലും മെമ്മറീസ് എല്ലാം വരുന്നു ഓർമ്മയിൽ?
ആ ഇല്ല ഇല്ല, എനിക്കില്ല. കൂട്ടുകാർക്കുണ്ട്, കൂട്ടുകാർക്കുണ്ട്.
ആ ആ അത് ന- നല്ലതാണോ അതോ?
നല്ലതാ, അത് നല്ലതല്ലേ ഒറ്റയ്ക്ക് ഇപ്പോ.
സ്നേഹിക്കുന്ന പോയരുത്, ഉറപ്പാണ്.
പോയാ അതിന്റെ ബാക്കിൽ പോറ്. പോകരുത്.
ബ്രോൻ എത്ര ഇതാണേലും ബ്രോ പിന്നെ പോവില്ല.
എന്തിന്?
സിഗ്മയാണ്.
സിഗ്മ.
ഓക്കെ, ട്രൂ ലവിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
അയ്യോ, എന്റെ കല്യാണം കഴിഞ്ഞ.
കൽ- ആ, കല്യാണത്തിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ? ആ കൊച്ചു കള്ളൻ. എന്നിട്ടാണ് എന്നിട്ടാണല്ലേ ഇത്രയും പറഞ്ഞത്.
അതല്ല, അവർക്കറിയാതെ
അത് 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 കേൾക്കണം. ഇവിടെ നിൽക്കുന്ന ആളെ റോഡിനെ ക്രോസ് ചെയ്ത് അപ്പുറം കൊണ്ടാക്കും.
എല്ലാ
ആലുവ മമ്മൂട്ടിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ കേട്ടോ, ടാറ്റ കൊടുത്തോ Poppins മീഡിയയ്ക്ക് വേണ്ടി.
മമ്മൂട്ടിയെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്.
ആ
മോഹൻലാലിലും നല്ല ആക്ടർ മമ്മൂട്ടിയാണ്.
ആ അതെന്തുകൊണ്ടാണ്? ഇനി പ്രണയിക്കാൻ താല്പര്യമുണ്ടോ?
പ്രണയം ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഇനി പ്രണയിക്കാൻ താല്പര്യമുണ്ടോ?
കഴിഞ്ഞ കാര്യം. ഇനി പ്രണയിക്കാൻ, ഇപ്പം പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഈ ജീവിതം തന്നെ ഒരു പ്രണയമാണ്.
പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രണയം. അപ്പൊ ബാക്കി പ്രണയിക്കുക,
പുതിയ തലമുറകൾ പുരോഗമിച്ചു വരും.
പുരോഗമിച്ചു വരും.
ദൈവത്തോട് അടുക്കാത്തവരും എപ്പോഴും ഭാവിയിൽ ശപിക്കപ്പെട്ടവരായി മാറും. സ്നേഹമല്ലേ ജീവിതത്തിൽ വല്ലതേ, അതിതുല്യമായ സ്നേഹം കൊണ്ട് നശിച്ചു പോകുന്നു മനുഷ്യനും.
മഞ്ചേരും. ആത്മാർത്ഥമായ സ്നേഹത്തിനെ പറ്റി എന്താ അഭിപ്രായം?
ആത്മാർത്ഥമായ സ്നേഹം എപ്പോഴും നല്ലതാണ്. പക്ഷെ ഇന്നിപ്പോൾ ഉണ്ടോ എന്നുള്ളതാണ് നമുക്കിപ്പോൾ എല്ലാവരും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടൊരു സ്നേഹം കാണിക്കലാണ്.
ആ അതെ,
ആത്മാർത്ഥത എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഒരു ഒരു ശതമാനമൊക്കെ ഉണ്ടാവുമായിരിക്കും, ബാക്കി ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരിതായിരിക്കും.
ആ ഈ അതെ ഉറപ്പായും. ഈ വൺ സൈഡ് ലവിനെ പറ്റി എന്താ അഭിപ്രായം?
ആ, പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
എന്നാലും ഒരു ത- എ- എ- എങ്ങനെ കാണുന്നു വൺ സൈഡ് ലവിനെ എങ്ങനെ കാണുന്നു?
അല്ല, അത് ഒരാളുടെ ഒരാൾക്ക് പ- അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എന്താ പറയാ അതിനെ കുറിച്ച്?
ആ എന്നാലും
സൈഡ് ലവ്.
ഇമോ ഇമോഷൻ എന്തെങ്കിലും മെമ്മറീസ് എല്ലാം വരുന്നു ഓർമ്മയിൽ?
ആ ഇല്ല ഇല്ല, എനിക്കില്ല. കൂട്ടുകാർക്കുണ്ട്, കൂട്ടുകാർക്കുണ്ട്.
ആ ആ അത് ന- നല്ലതാണോ അതോ?
നല്ലതാ, അത് നല്ലതല്ലേ ഒറ്റയ്ക്ക് ഇപ്പോ നേരിട്ട് പോയി പ്രപ്പോസ് ചെയ്യുമ്പോ റിജക്റ്റഡ് ആവാനേക്കാളും നല്ലതല്ലേ വൺ സൈഡ് ലവ്.
ഉറപ്പായിട്ടും. Okay, thank you. നമ്മളെ പ്രേമിക്കുന്ന കുട്ടി ഒരുപാട് വർഷം കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഏ
നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കുട്ടി നമ്മളെ തേച്ചിട്ട് പോകുന്നതിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് ബ്രോ അതിനെ എങ്ങനെ കാണുന്നു?
ചീത്തയുണ്ട്.
എങ്ങനെ?
അങ്ങനെ പറയാനില്ല.
എന്നാലും പറയ്, എന്തെങ്കിലും പറയ്.
ഏ ഒന്നും കൂടി പറഞ്ഞ ചോദ്യം.
നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി നമ്മളെ വിട്ടിട്ട് പോകുക പോകും എന്ന് വിചാരിച്ചോ, അതിനെ ബ്രോ എങ്ങനെ കാണുന്നു?
ആ ആ
ബ്രോ അതിനെ എങ്ങനെ നേരിടും? ബ്രോനെ ബ്രോനെ സ്നേഹിക്കുന്ന പോയരുത്, ഉറപ്പാണ്.
പോയാ അതിന്റെ ബാക്കിൽ പോറ്. പോകരുത്.
ബ്രോൻ എത്ര ഇതാണേലും ബ്രോ പിന്നെ പോവില്ല.
എന്തിന്?
സിഗ്മയാണ്.
സിഗ്മ.
ഓക്കെ, സിഗ്മയാണ് ഇറങ്ങുക. ചുമ്മാ ചെറിയൊരു വൈറ്റ് ഇപ്പുറത്തെ ഈ ഈ കാണ വാ വാ വാ. ഈ- ഈ- ഈ കാലഘട്ടത്തിലെ ആ, എ- എടുടാ. ഈ കാലഘട്ടത്തിലെ പ്രണയത്തെ അമ്മ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പൊ എല്ലാവരും പ്രണയിച്ചല്ലേ കല്യാണം കഴിക്കുന്നത്, പ്രണയിക്കാതെ ആരും കഴിക്കുന്നില്ല.
ആ, എന്നാലും അമ്മയുടെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ്, നല്ലതാണോ?
ആ, അത് അതിന്റെ സ്പിരിറ്റിലെടുത്താൽ അത് നല്ലതാണ്.
ആ yes, okay, thank you.
Okay.
True ലവിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
അയ്യോ, എന്റെ കല്യാണം കഴിഞ്ഞ.
കല്യാണത്തിനെ പറ്റി പറഞ്ഞോളൂ.
ഏ?
കല്യാണത്തിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം വേണ്ടേ? ഇല്ല. ഏയ് ഏയ് മച്ചാനെ, സിംഗിൾ ലൈഫിനെ പറ്റിയുള്ളൊരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
സിംഗിൾ ലൈഫാ.
ആ ബ്രോ സിംഗിൾ ആണോ? ആ ആ എന്നാ സിംഗിൾ ലൈഫിനെ കുറിച്ച് പറയും.
കാര്യം പറയണേ, എടാ പണിയും പണിയും സിംഗിൾ ലൈഫിനെ കുറിച്ചാ.
ആ
സിംഗിൾ ലൈഫ് കുഴപ്പമൊന്നുമില്ല.
സിംഗിൾ ലൈഫാണോ കമ്മിറ്റഡ് ആവുന്നതാണോ നല്ലത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചില കമ്മിറ്റഡായുള്ള സത്യം പറഞ്ഞ കാര്യമായിട്ട് അല്ലല്ല, ഞാൻ കമ്മിറ്റഡായുള്ള
ബ്രേക്കപ്പ് ആയതേ ഉള്ളോ? കമ്മിറ്റഡ് ആയിട്ടില്ല, ഇതുവരെ ആയിട്ടില്ല. ഇപ്പൊ എങ്ങനെ ഇപ്പൊ സമ സന്തോഷമുണ്ടോ ജീവിതത്തിൽ? കമ്മിറ്റഡ് ആവാൻ താല്പര്യം
ഒരു അങ്ങനെയൊന്നുമില്ല, ഒരു ഇതിലാണ് പോവാ, അത്രേ ഉള്ളൂ.
നല്ലൊരു ആഗ്രഹമുണ്ട്, കമ്മിറ്റഡ് ആവണമെന്നൊരു ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹം ഇല്ലായൊന്നുമില്ല.
മച്ചന്റെ മച്ചന്റെ പേരെന്താ?
അനീസ്
ഐഷ് ബ്രോയ്ക്ക് കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ട്.
ഐസല്ല, അനീസ്.
അനീഷ് ബ്രോയ്ക്ക് കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ട്. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടുക. Okay okay Okay.
okay.
ഇൻസ്റ്റാഗ്രാമിൽ I D വേണേ പറഞ്ഞോ, ആരെങ്കിലും വരും.
ഏ ഏ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ആ കാലഘട്ടത്തിലെ പ്രണയത്തെ പറ്റി അങ്കിളുടെ ഒരു അഭിപ്രായം എന്താണ്?
പ്രണയം കുറച്ച് കൂടുതലാ.
ആ കാരണം
എന്താണെന്നറിയാമോ, പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്.
ആ ആ
എന്താണെന്നറിയാമോ, ഇതിപ്പോൾ നമ്മൾ ഈ മണപ്പുറത്ത് പോകുമ്പോൾ ആ പാലത്തിൻ്റെ സൈഡിൽ നോക്കിയാൽ മതി.
ആ
പാലത്തിൻ്റെ രണ്ട് സൈഡിലും ആ പുഴയുടെ ഇറമ്പിലും കേട്ടാ ഓരോ സെറ്റ് അങ്ങനെ നിൽക്കണ്.
ആ ആ ആ കപ്പിൾസ്.
ആ നിൽക്കണ്.
അങ്കിൾ അതിലെ പോവാറുണ്ടോ? അതിലെ പോവാറുണ്ടോ സ്ഥിരം?
അല്ല, ഞാൻ അമ്പലത്തിലിങ്ങനെ പോവില്ല.
ആ
അപ്പം ഇന്നും കണ്ടാണ് ഞാൻ ഞാൻ അങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ ഇവര്, ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞ അവിടെ ഊണുണ്ട്, അതൊന്നും അവർ ശ്രദ്ധിക്കണില്ല കേട്ടാ.
ആ ആ ആ
അപ്പൊ അവരെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ അതെ,
വീട്ടുകാരിത് അറിയണല്ലോ.
ആ അത് ശരിയാ.
പിന്നെ വേറെ കാര്യം ഉണ്ടെന്ന്, എല്ലാ പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ കയ്യിൽ നാൽപ്പതിനായിരം രൂപയുടെ ഫോണൊക്കെ ഉണ്ട്.
ഐഫോണൊക്കെ ഇരിക്കുന്നല്ലേ?
ആ ഇതൊക്കെ എങ്ങനെയാണ് കിട്ടിയേക്കണതെന്നുള്ള പ്രശ്നം.
ഇതൊക്കെ വീട്ടുകാർ ചിലപ്പോ മേടിച്ചു കൊടുക്കുന്നതായിരിക്കൂലേ?
വീട്ടുകാരല്ല ഇവര് പല ഇവിടെ വേറെ പല പരിപാടികളും അത് നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല കേട്ടാ.
ആ അതെ.
അതിനിവിടെ ഒത്തിരി ഹോട്ടലുകളൊക്കെ ഇല്ലേ, പല പാർട്ടീസും ഉണ്ട്.
ആ പിന്നെ റൂമൊക്കെ എടുക്കാനാണല്ലേ?
അല്ല അതല്ല, അതിന് ഇവരെയൊക്കെ ദുരുപയോഗം ചെയ്യും.
ആ ആ
പെൺകുട്ടികളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നോർമലാണ്, അവർക്കൊന്നും അറിയില്ല.
അതെ,
ചെറുപ്പത്തിൻ്റെ ഇതിലാണ് അവരിതിൽ തെറ്റിലേക്ക് പോകണമെന്ന് അവർക്ക് അറിയില്ല അല്ലേ.
അവര് പോണത്. ആ അതെ, ഉറപ്പായിട്ടും
അതുകൊണ്ട് അതിൽ നമ്മളെല്ലാവരും അതിൽ പ്രത്യേക ഒരു ശ്രദ്ധ വേണം.
സൂക്ഷിക്കുക. ആ അങ്കിളിന് പ്രണയം ഉണ്ടായിരുന്നോ?
ഏ അതാണ് വേണ്ടത്. എന്താ
അങ്കിളിന് പ്രണയം ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അതൊക്കെ എന്ന് പറഞ്ഞത് ഇപ്പോഴും എനിക്ക്
ആ മെസ്സേജ് അയക്കോ?
മൂന്ന് കുട്ടികളുണ്ട്. മൂത്ത ആള് സിവിൽ എഞ്ചിനീയറാണ്, അബുദാബിയിലാണ്.
ആ ആ അടിപൊളി.
രണ്ടാമത്തെ ആള് മറ്റേ പി എസ് സിയുടെ ഓഡിറ്ററായിട്ട് സഹകരണ സംഘം കാസർഗോഡായിരുന്നു, ഇപ്പം തൃശ്ശൂരാണ്.
ആ ആ ആ
മൂന്നാമത്തെ ആള് പ്രൈവറ്റായിട്ട് വർക്ക് ചെയ്യണം.
വർക്കാണ്.
ആ ശ അത് തന്നെ, അത് തന്നെ.
പ്രേമിച്ച കുട്ടിയെ തന്നെയാണോ കല്യാണം കഴിച്ചത്? ഓ, അപ്പൊ ഭാഗ്യവാനാണ് നിങ്ങള്.
അത് വളരെ അപൂർവം പേരെ അങ്ങനെ ചെയ്യണുള്ളൂ.
അതെ.
അതൊക്കെ ഇത് കഴിയുമ്പോൾ അവരെ വിടും.
ആ
നമ്മുടെ നമ്മുടെ പെങ്ങന്മാരും നമ്മുടെ നിങ്ങളുടെയും പെങ്ങന്മാരെയും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണത്.
ആ ആ
ഇപ്പം എന്താ പറ്റുന്നതെന്നറിയാം, കൊച്ചു പിള്ളേർക്ക് വരെ മൊബൈലാണ് കളിക്കാൻ കൊടുക്കണത്.
ആ അതെ ശരിയാ.
നമ്മുടെ സമൂഹം എന്ത് പറ്റിയെന്നറിയാമോ? സമൂഹം ഇങ്ങനെ വന്ന്, അതായത് ഇപ്പം പണ്ടൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഊണ് കഴിക്കൂലേ, ആ പരിപാടിയില്ല.
അതെ,
ഓരോ റൂമിലേക്ക് അവരാ റൂമിലേക്ക് കയറി കഴിഞ്ഞ് ഓരോ ലോകമാണ് ഇപ്പം.
അത് വേറെ മൂടാ.
അല്ല, ഇപ്പൊ യൂട്യൂബൊന്നും എല്ലാവർക്കും കണ്ടുകൂടല്ല.
ആ
യൂട്യൂബൊക്കെ കൺട്രോൾ ചെയ്ത് സർക്കാർ തന്നെ ഇത് ചെയ്യണ്ടാണ്.
ഇപ്പൊ യൂട്യൂബിൽ ഇപ്പൊ പല പല ഇതിനു വേണ്ടിയിട്ട് തന്നെ സൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഓരോ.
ആ അതേ സൈറ്റ് അതൊക്കെ കൺട്രോൾ ചെയ്യണ്ടാണ്.
ആ ഫോൺ തന്നെ നിരോധിക്കണം അല്ലേ?
അതിനുള്ള എന്താ അതൊക്കെ എല്ലാ ചില സ്ഥലത്തൊക്കെ നിരോധിച്ചിട്ടുണ്ട്, ചില രാജ്യങ്ങളിലൊക്കെ.
ഫോൺ തന്നെ നിരോ നിരോധിക്കണം. ആ ഉം.
അപ്പൊ എന്താ എൻ്റെ എൻ്റെ ഫോണുണ്ട്, രണ്ട് നമ്പറൊക്കെ ഉണ്ട്.
അങ്കിൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ? അങ്കിൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ? ആ
ഞാൻ വളരെ കറക്റ്റായിട്ട് ഞാൻ യൂട്യൂബ് എല്ലാം ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ എനിക്ക് എനിക്ക് പത്ത് നാനൂറ് ആളായിട്ടുണ്ട് ഫോളോവേഴ്സ്.
ആ ആ വയറലാ.
ഞാനൊന്നും തിരിച്ചങ്ങോട്ട് വിടണില്ല.
മെസ്സേജ് ഒക്കെ വരാറുണ്ടോ? ചേച്ചിമാരുടെ മെസ്സേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
എല്ലാ നമ്മളതിന് പ്രതികരിക്കണില്ല. എന്നാലും ഇങ്ങനെ ഫോളോവറെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്, പ്രതികരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ആ പക്ഷെ ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷമാ.
ആ പിന്നെ നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കണല്ലേ, നമ്മ നമ്മളെന്താണെന്നറിയാം, ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മളെല്ലാവരും, ഞാൻ പരിചയമുള്ളവരെ എല്ലാ എല്ലാത്തവരായിട്ട് സംസാരിക്കും.
അതെ, എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് വേണമല്ലേ? ആ സംസാരിക്കും.
ഇപ്പം ഇവിടെ വെച്ചാൽ ഞാനൊരാളെ കാണെങ്കിൽ പറയണേ, എനിക്കൊന്ന് ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്ത് ഞാൻ വേണമെങ്കിൽ അവരത് ആ പാലത്തിൽ കൂടി അപ്പുറത്ത് കൊണ്ടുവന്നാക്കും.
ആ ആ ആ കൊച്ചു കള്ളൻ.
പറവർക്കും ഒക്കെ പോകണം. അല്ല, അതല്ല
എന്നിട്ടാണ് എന്നിട്ടാണല്ലേ ഇത്രയും പറഞ്ഞത്.
അതല്ല അവർക്കറിയാതെ ആ
അത് അത് കേൾക്കണം. ഇവിടെ നിൽക്കുന്ന ആളെ റോഡിനെ ക്രോസ് ചെയ്ത് അപ്പുറം കൊണ്ടാക്കും.
അല്ല, എനിക്കധികം വേറെ ഒരു സോഷ്യൽ ഇതല്ലാതെ വേറെ ഇതില്ല.
ആ ഒരു സന്തോഷം അതൊക്കെ.
അപ്പം നമ്മളവരെ കൊണ്ടുവന്നാക്കാം. ഇപ്പം ഒരു ദിവസം തമിഴ്നാട്ടിൽ നിന്നൊരു സെറ്റ് വന്നു ഇവിടെ, ഭാര്യ ഭർത്താവും കൂടി.
ആ
അവർ പറഞ്ഞു മണപ്പുറം ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ മണപ്പുറത്ത് വേണമെങ്കിൽ എട്ട് മണിക്കുള്ളിൽ നിൽക്കരുത്. അപ്പം ഈ കഞ്ചാവുകളൊക്കെ അവിടെ ഉണ്ട്.
ആ അതെ അതെ അതെ.
ഇപ്പം എന്ത് ചെയ്യുന്നറിയുക, കഞ്ചാവുകളൊക്കെ പോലീസ് ഓടിച്ച് ഇപ്പോൾ ഒരു പോലീസുകാരൻ ഡ്യൂട്ടി ഉണ്ട്.
ആ ആ
നമ്മൾ മൊത്തത്തിൽ എന്താ കാലം പെശക.
പക്ഷെ കാണും.
ഒരാൾ നമ്മുടെ അടുത്തുനിന്ന് വഴക്കായിട്ട് വരികയാണെങ്കിൽ നമ്മളവരെ ചിരിച്ച് കാണിച്ചുകൊണ്ട് നമ്മളെ വഴക്ക് കൂടരുത്, അല്ലേ?
അതെ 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 അതെ.
പിന്നെ അതല്ല, ഇന്ന് നടക്കണതെന്നറിയാമോ, ഈ താഴെ തട്ടിൽ നിന്നുള്ള ആളുകളെ ഈ മതത്തിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെ ഭിന്നിപ്പിക്കാനായിട്ടുള്ള ആളുകൾ ശ്രമം.
ആ അത് ഒരുപാടുണ്ട്.
അതിൽ ഒരു ചെറുപ്പക്കാർ ആരും ഇത് ചെയ്യരുത്.
വീഴാൻ പാടില്ല.
കാരണം എന്താണെന്നറിയാ, നമുക്കൊന്നും അതിൽ ഒരു കാര്യമില്ല.
ആ
ഈ മുകളിലുള്ളവർ കാശുണ്ടാക്കും, നമ്മൾ ജാഥ നടത്താനൊക്കെ നമ്മള്.
ആ അതെ
അല്ലേ?
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
ആ അടിച്ചു കളിക്കണം.
അപ്പൊ എന്തായാലും അടിച്ചു പൊളിക്കല്ലേ ജീവിതം.
ഞാനെപ്പോഴും അതെ.
ആ
ദേ ഞാൻ ഇനി കാലത്തിറങ്ങിയാലുണ്ടല്ലോ ദിവസവും എൻ്റെ മോൻ്റെ വീട് ഇവിടെ ഉണ്ട്, എരൂരുണ്ട്.
ആ ആ
ഞാൻ അവിടെ പോയി അഞ്ഞൂറ് രൂപയുടെ ഇതെടുക്കും ഞാൻ, ഈ മെട്രോ കാർഡ് എടുക്കും.
ആ ഏതാ? ആഹാ,
എന്നിട്ട് ഞാൻ ഫുള്ള് യാത്രയാണ്, ഫുള്ള് യാത്ര.
കറക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
എവിടെയെങ്കിലും പറവൂർക്ക് പോകുക. അവിടെ എൻ്റെ മോൻ, മൂത്ത മോൻ പറഞ്ഞേക്കണാണ്, അച്ഛനെ അടിച്ച് പൊളിച്ച്.
ആ
വേറെ ഇതൊന്നും ഡ്രിങ്ക്സ് ഒന്നും ഞാൻ കഴിക്കില്ല കേട്ടാ.
ആ ആ
പിന്നെ ഞാൻ വെജിറ്റേറിയനാണ്, വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കും കേട്ടാ.
ആ ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും എൻജോയ് ചെയ്യാന്നുള്ളതാണ്.
അത് അങ്ങനെ ചെയ്യണം. ആ എൻജോയ് ചെയ്യണം.
ആ, പക്ഷെ സൂക്ഷിക്കണം.
ജീ ജീവിതം എൻജോയ് ചെയ്യണതാണ്.
അതെ.
ഞാൻ ഇറച്ചി വിജറ്റ് വെജിറ്റേറിയനാണ്, ഇറച്ചി മീനൊന്നും കഴിക്കില്ല കേട്ടാ.
ആ, കഴിക്കൂല. ആ,
അപ്പം മറ്റു അസുഖങ്ങളൊന്നും വരില്ല.
അപ്പൊ ഫുൾ എനർജി മാൻ ആണ്, മമ്മൂട്ടിയാണ്.
എനർജി മാനാണ്. ആ thank you.
ആണ്, നമ്മൾ ആലുവ മമ്മൂട്ടിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ കേട്ടോ, ടാറ്റ കൊടുത്തോ Poppins മീഡിയയ്ക്ക് വേണ്ടി.
മമ്മൂട്ടിയെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്.
ആ
മോഹൻലാലിലും നല്ല ആക്ടർ മമ്മൂട്ടിയാണ്.
ആ അതെന്തുകൊണ്ടാണ്?
അതെന്താണെന്നറിയാമോ?
ആ
മോഹൻലാൽ എപ്പോഴും ആ ഇത് വിടൂല, ഒരു എന്താണ് പറഞ്ഞ ഒരു will power വിടൂല, ഒരു will power ഉണ്ട് പുള്ളിക്കത്.
ഇത് ആ അതെ.
മോഹൻലാൽ ആദ്യം ഡാൻസ് ചെയ്യില്ലായിരുന്നു, അവസാനമാണ് ഡാൻസ് ചെയ്തത്.
ആ ആ
മോഹൻലാലിന് പല പ്രശ്നങ്ങളുണ്ട്.
ആ
ആ മമ്മൂട്ടി ഒരു കുഴപ്പമില്ലാത്ത ആളാണ് അല്ലേ?
ആണ്. അതെ, അങ്കിളിനെ പോലെയാണ് മമ്മൂട്ടി.
പിന്നെ അവർ അവർ തമ്മിൽ കൂട്ടണ്ട.
ആ,
മമ്മൂട്ടിക്കൊരു അസുഖം വന്നപ്പോൾ മോഹൻലാൽ ശബരിമലയിൽ ഇത് അതൊക്കെ നല്ല കാര്യം അല്ലേ?
ഇത് ഇത് നടത്തി, വഴിപാട് നടത്തി. ഉം,
ആ ഒരു കൂട്ടുകാരൻ്റെ ആ അസുഖം മാറ്റി എന്നുള്ളത് നല്ല കാര്യം.
ഒരു കടമയാണ് ഉറപ്പായിട്ടും.
അങ്ങനെ ആയിരിക്കണം മനുഷ്യനെല്ലാവരും.
അങ്ങനെ ആയിരിക്കണം.
നമ്മളൊന്ന് കേട്ടാ, ഒന്ന്.
നമ്മളൊന്ന്, നാം ഒന്ന്, ചേട്ടൻ ഒന്ന്.
ഓക്കെ, thank you.
അപ്പൊ ബാക്കി എൻജോയ് ചെയ്യാം. മെട്രോ കയറി നേരെ കിട്ടോ, കറങ്ങിട്ട് വാ.
ആ thank you.
ഇപ്പുറത്തെ ഇപ്പോഴത്തെ തലമുറേനെ അങ്കിൾ എങ്ങനെയാ നോക്കി കാണുന്നത്?
നല്ല തലമുറയാണ്.
എന്നാലും എന്നാലും പല ഇപ്പൊ ഇപ്പോഴത്തെ പ്രണയത്തിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
നല്ല
ഇപ്പോഴത്തെ പ്രണയം
പ്രണയം പ്രണയം എപ്പോഴും പ്രണയം തന്നെ.
എപ്പോഴും പ്രണയമാണ്. അങ്കിളുടെ പ്രണയം ഉണ്ടായിരുന്നോ?
എനിക്കങ്ങനെ പ്രണയം ഉണ്ടായിരുന്നില്ല.
ഇനി പ്രണയിക്കാൻ താല്പര്യമുണ്ടോ?
പ്രണയം ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഇനി പ്രണയിക്കാൻ താല്പര്യമുണ്ടോ?
കഴിഞ്ഞ കാര്യം. ഇനി പ്രണയിക്കാൻ ഇപ്പം പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ ജീവിതം തന്നെ ഒരു പ്രണയമാണ്.
പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്രണയം. അപ്പൊ ബാക്കി പ്രണയിക്കുക. അങ്കിൾ, ഇപ്പോഴത്തെ ഒരു തലമുറയെ പറ്റിയുള്ള അങ്കിളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്
ഇപ്പോഴത്തെ തലമുറ ഈ കാലഘട്ടത്തിന് അതിൻ്റെ രീതിയിൽ നല്ല ഒരു പെർഫോമൻസാണ് അവർ കാഴ്ചവെക്കുന്നത്.
കാണിക്കുന്നത്?
നല്ല പിള്ളേരാണ് അവർ.
എന്നാ ഇപ്പൊ ആ
സോഷ്യൽ ആയിട്ടൊക്കെ എല്ലാവരുമായിട്ട് ഇടപഴകാനും പ്രവർത്തിക്കാനും ഒക്കെ നല്ലതാണ്.
ഇങ്ങനെ കൂടുതലായിട്ട് മൊബൈൽ ഫോണിന്റെ യൂസിങ്, അതിനെ പറ്റിയുള്ള അഭിപ്രായം?
മൊബൈൽസ് നല്ല വളരെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അതൊരു ആവശ്യകതയെ കൂടിയാണ്.
ആ
പിന്നെ പല കുട്ടികളും ഒക്കെ കാലഘട്ടത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ അവർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ മാറ്റങ്ങളുണ്ടാവും.
എങ്കിലും അത് അവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്.
ആ, കുട്ടിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇപ്പോഴത്തെ തലമുറയെ പറ്റി?
സെയിം. അതായത് ഇപ്പൊ പല ടൈപ്പ് ഓഫ് കുട്ടികളാണ്. പണ്ടത്തെ തലമുറയിലുള്ള പോലെ തന്നെ ഇപ്പോഴത്തെ തലമുറയിലായാലും പല ടൈപ്പ് ഓഫ് ആൾക്കാരാണുള്ളത്.
ആ അതെ. ആ
ഓരോരുത്തരും നമ്മള് നമ്മളുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിരിക്കും. ചിലർ നമ്മൾ നോക്കി നല്ല കുട്ടികളാന്നിരിക്കും, ചിലർ ചീത്ത കുട്ടികളാന്നിരിക്കും. പക്ഷെ സത്യത്തില് നമ്മൾ പുറമേ കാണുമല്ലോ, അവരുടെ ഉള്ളിൽ കുറെ ഇന്നസെൻസ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടാവും.
അതെ.
അത്.
Okay, thank you. നമസ്കാരം അങ്കിൾ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനെ അങ്കിൾ എങ്ങനെ നോക്കി കാണുന്നു?
അങ്ങനെ
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനെ അങ്കിൾ എങ്ങനെ നോക്കി കാണുന്നു? പുതിയ തലമുറയെ പറ്റിയുള്ള ഒരു അഭിപ്രായം പറയാവോ?
പുതിയ തലമുറകൾ പുരോഗമിച്ചു വരും.
പുരോഗമിച്ചു വരും ഉറപ്പായിട്ടല്ലേ?
നിരാശകളെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് നാശം.
നാശം. ആ,
ഈശ്വരനാമത്തിലേക്ക് പോകുന്നവർക്ക് ഐശ്വര്യം ഉണ്ടാവും.
ഐശ്വര്യം ഉണ്ടാവും.
ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ കോപം കളയണം.
അതെ,
ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നേടണമെങ്കിൽ കോപം കളയണം.
കോപം കളയണം. ആ,
കോപം കാലൻ്റെ വകയാണ് വകയാണ്.
കാലന്റെ മഹയാണ്. ഇനി എന്തെങ്കിലും
ഈശ്വരനാമം നിയന്ത്രിക്കുന്നവർക്ക് ഐശ്വര്യം ഒരിക്കലും ഉണ്ടാകാതിരിക്കില്ല.
ഉണ്ടാകാതിരിക്കൂല.
ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നേടണമെങ്കിൽ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം.
യെസ്,
ബഹുമാനമില്ലാത്തവർക്ക് അഭിമാനം അവർക്ക് നാശം മാറില്ല.
നാശം മാറൂല.
ശാന്തതയും സമാധാനവും നേടുവാൻ ദൈവത്തോട് എടുക്കണം.
ആ,
ദൈവത്തോട് അടുത്തില്ലെങ്കിൽ അവൻ പാപിയായിത്തീരും.
പാപിയായി തീരും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ദൈവത്തോട് അടുക്കാത്തവനും എപ്പോഴും ഭാവിയെ ശപിക്കപ്പെട്ടവനായി മാറും.
ശപിക്കപ്പെട്ടവരായി മാറും.
അവനും അവൻ്റെ ജീവിതങ്ങളും ഒക്കെ നായ നായ അടിക്കുന്നത് പോലെ ആവും.
നായ നക്കും. ആ
സ്നേഹമാണ് ധനം, അത് സ്നേഹമേ ആകാവൂ.
ആ
സ്നേഹം ആകാൻ പാടില്ല.
ഏ
സ്നേഹമാണ് ജീവിതം, സ്നേഹമേ ആകാവൂ.
ആ
സ്നേഹം ആകാൻ പാടില്ല.
സ്നേഹം ആവാൻ പാടില്ല, സ്നേഹമാകാം.
സ്നേഹമാകാം, സ്നേഹങ്ങൾ ആകാൻ പാടില്ല.
ആ, ഒരാ
അതെ, മോഹങ്ങൾ ആഗ്രഹിക്കുന്നവൻ്റെ ജന്മം നിറഞ്ഞു പോകും.
അയ്യോ, സിംഹത്തിന്റെ മടയിലാ ഞാൻ വന്ന് കയറിയത് ഗൈസ്.
മോഹം ആഗ്രഹിക്കുന്നവൻ്റെ ജീവിതം നിറഞ്ഞു പോകും.
തൊലഞ്ഞു പോവും. അപ്പൊ മോഹിക്കാൻ പാടില്ലെന്നാണ്.
മോഹം നാശം.
മോഹം നാശമാ. ആ,
ബെല്ലും ബ്രേക്കുമില്ലാതെ വണ്ടി ഓടുന്ന പോലെ മോഹങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഓ അതെ. അപ്പൊ ആഗ്രഹങ്ങളെ പറ്റിയുള്ളൊരു
ആഗ്രഹങ്ങൾ കുറച്ചേ ആകാവൂ.
കുറച്ച് അമൃതമായ ആഗ്രഹം. പക്ഷെ എന്നാലും അബ്ദുൽ കലാമൊക്കെ പറഞ്ഞിട്ടില്ലേ,
അത് ഒരു ദിവസം രണ്ടോ മൂന്നോ കാര്യങ്ങളെ ആകാവൂ.
ഒരു മാസം ഒരു ദിവസം രണ്ടോ മൂന്നോ കാര്യങ്ങളെ ആഗ്രഹിക്കാവുള്ളൂ,
ഒരു ദിവസം അന്ധകാരമായി ചിന്തിക്കുന്നവന് നാശം മാറില്ല.
നാശം മാറൂല,
അന്ധകാരമായി ചിന്തിക്കുന്നവന് നാശം മാറില്ല, രോഗവും മാറില്ല.
രോഗവും മാറൂല.
അയാൾക്ക് മരുന്നില്ല, മന്ത്രമില്ല, മന്ത്രവാദമില്ല, ഡോക്ടർമാരുമില്ല.
ആ, അപ്പൊ ഈ പ്രണയത്തിനെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടൊക്കെയാണ്.
പ്രണയവും മനുഷ്യൻ്റെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഇടപാടാണ് ഇടപാടാണ്.
ഭ്രാന്ത് പിടിപ്പിക്കുന്നൊരു ആ
അത് ഭ്രാന്തി പ്രേമിക്കാത്തവൻ ഭാഗ്യമുള്ളവൻ,
പ്രേമിക്കാത്തവൻ ഭാഗ്യമുള്ളവൻ.
ഭാഗ്യമുള്ളവൻ.
അങ്കിള് പ്രേമിച്ചിട്ടുണ്ടോ?
ഏ ഞാൻ ഒരുപാട് പ്രേമിച്ചിട്ടുണ്ട്. അത് പ്രേമമേ ഉണ്ടായിട്ടുള്ളൂ, പ്രേമം ഉണ്ടായിട്ടില്ല.
എത്ര എത്ര കുട്ടികളെ പ്രേമിച്ചിട്ടുണ്ട്?
ഞാനോ ആ കാണുന്നതൊക്കെ പ്രേമം തന്നെയാ.
ആ, എല്ലാരെയും പ്രേമിക്കുക. അത്ര എന്റെ എപ്പോഴെങ്കിലും കമ്മിറ്റഡ് ആയിട്ടുണ്ടോ?
എല്ലാം ബ്രേക്ക്ഗ്രൗണ്ടിലാണ്.
ബാക്ക്ഗ്രൗണ്ടിലാണ്. വൺ വൺ സൈഡ് ലവ് ആയിരുന്നു.
അതെ, വൺ സൈഡ് പോയിട്ടില്ല, വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ചു. എന്തുകൊണ്ടാ വേണ്ടെന്ന് വെച്ചേ?
സ്നേഹത്തിൻ്റെ ദുഃഖം മനസ്സിലാക്കി.
സ്നേഹത്തിന്റെ ദുഃഖം ആദ്യം മനസ്സിലാക്കി. എന്നെങ്കിലും ഒരു പെണ്ണ് തേച്ചിട്ട് പോയിട്ടുണ്ടോ?
ഏ ചതിക്കുവാൻ വഴി നോക്കുന്നവരെ ഞാൻ തിരിച്ചു വെക്കുന്ന ആളാ.
ആ, എല്ലാം മുൻകൂട്ടി കാണുന്ന ആളാണ്. ഒരു കൊച്ചു ഭഗവാനാണ്.
ഏ ഞാൻ മുൻകൂട്ടി കാണുന്നു, കാണുന്നു.
തൃക്കണ്ണിലൂടെ എല്ലാം കാണുന്നു. ആ,
മനസ്സോട് മനസ്സെടുക്കുമ്പോൾ മനസ്സ് പറയും മനസ്സോട് ദോഷവും ഗുണവും,
മനസ്സോട് മനസ്സെടുക്കുമ്പോൾ മനസ്സ് പറയും മനസ്സിനോട്
ഗുണവും ദോഷവും.
ആ ഗുണവും ദോഷവും. ആ,
അനുഭവം കൊണ്ട് പഠിക്കുന്നു ഞാൻ.
അനുഭവങ്ങൾ കൊണ്ട് പഠിക്കുന്നു ഞാൻ.
ഉപദേശം കേൾക്കാൻ ഇൻട്രസ്റ്റാ,
ഇൻട്രസ്റ്റാ. ഒരാൾ ഉപദേശിക്കുന്നത് കേൾക്കാൻ ഇൻട്ര താല്പര്യമുണ്ട്,
താല്പര്യമുണ്ടാവും. പക്ഷേ അതിൻ്റെ അതിൻ്റെ ശരിയായ രീതി എന്താണെന്ന് മനസ്സുകൊണ്ട് ആലോചിച്ചേ പ്രവർത്തിക്കൂ.
ആലോചിച്ച് പ്രവർത്തിക്കും, ഇല്ലെങ്കിൽ പണി കിട്ടും അല്ലേ?
ഇല്ലെങ്കിൽ ആ കാര്യത്തിൽ അങ്ങ് പോകില്ലേ.
ഒരു പാട്ട് പാടാവോ നമ്മുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി? ഒരു ഇങ്ങനെ ഒരു ജീവിതം വെച്ചൊരു പാട്ട്.
പാട്ടോ? പ്രമുഖ്യമല്ലേ ജീവിതം, നാളെയും നമ്മൾ ഒത്തുചേരുമ്പോൾ കാണണം എല്ലാം.
ആ,
സ്നേഹമല്ലേ ജീവിതത്തിൽ വല്ലതേ, അത് തുല്യമായ സ്നേഹം കൊണ്ട് നശിച്ചു പോകുന്നു മനുഷ്യനും.
മഞ്ചേരു.
ഇപ്പൊ കാണുന്ന മോഹങ്ങളെല്ലാം അന്ധകാരത്തിൽ എത്തിച്ചേരുന്നു.
ആ,
മേലിൽ വരുന്ന ഭാഗ്യങ്ങളാണോ ജീവിതത്തിലെ ഐശ്വര്യം അന്ധകാരം.
യെസ്.
ആ
ഏ thank you കേട്ടോ.
Thanks.
Okay, അതിനെ പറ്റി എന്താണ് താങ്കളുടെ കാഴ്ചപ്പാട്?
നല്ല കാഴ്ചപ്പാടാണ്, നല്ലതാണ്.
നല്ല കാഴ്ചപ്പാടാണ്. നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ പറയൂ, എന്തേലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോ.
എന്ത് പറയാനാണ് അതിനെ ചോദിച്ചു ആൻസർ പറയും സാറേ.
ലവനെ പറ്റിയുള്ള ഒരു അഭിപ്രായം പറയാമോ?
പ്രത്യേകിച്ച് വലിയ അഭിപ്രായമൊന്നുമില്ല.
എന്നാലും വൺ സൈഡ് ലവ് ഉണ്ടായിരുന്നോ?
ഏയ് ഇല്ല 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 ഇല്ല.
ഇതുവരെ ഇല്ലായിരുന്നു. Thank you കേട്ടോ. പുതിയ തലമുറേനെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
എന്നാലും മോശ തലമുറ ഉണ്ടോ?